രാജ്യവികസനത്തിൽ ജനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കാനുള്ള പരിശ്രമമാണ് വികസിത് ഭാരത് സങ്കല്പ യാത്ര എന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ഭാഗമായി തിരുവനന്തപുരം വെഞ്ഞാറൻമൂട് സംഘടിപ്പിച്ച പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഘട്ടത്തിലാണ് നമ്മൾ ഇന്നുള്ളത്. സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ സന്ദർഭത്തിൽ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ച ആഹ്വാനമാണ് സ്വാതന്ത്ര്യം നാൽപ്പത്തിയേഴിൽ നേടി എഴുപത്തിയഞ്ച് വർഷക്കാലത്തിനിടയിൽ നമ്മൾ കൈവരിച്ചിട്ടുള്ള പുരോഗതി. ആ പുരോഗതി തീർച്ചയായിട്ടും അഭിമാനം നൽകുന്ന പുരോഗതിയാണ്. പക്ഷെ അതേ സമയത്ത് നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ജീവൻ വെടിഞ്ഞവരുടെ സ്വപ്നങ്ങളിലുള്ള ഇന്ത്യ, ആ ഭാരതത്തെ സൃഷ്ടിക്കാൻ
രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ വികസിത ഇന്ത്യ എന്ന ലക്ഷ്യത്തിലെത്താൻ സർക്കാരും ജനങ്ങളും ഒരുമിച്ച് മുന്നോട്ടു പോകണം. ഒരു ലക്ഷം കോടി രൂപയാണ് അൻപത് വർഷത്തേക്ക് തിരിച്ചടവില്ലാത്ത പലിശരഹിത വായ്പയായി അടിസ്ഥാന സൗകര്യ വികസനത്തിന് കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നൽകിയതെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
അവരുടെ സ്വപ്നങ്ങളിലുണ്ടായിരുന്ന ഭാരതത്തെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം, ആ പ്രവർത്തനം സർക്കാരും ജനങ്ങളും കൈകോർത്തുകൊണ്ട് മുന്നോട്ട് നയിക്കേണ്ടതുണ്ട്. സർക്കാരിന്റെ